കോഴിക്കോട് കാരശ്ശേരി വലിയ പറമ്പിൽ പോലീസുകാരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതികൾ പിടിയിലായി. വയനാട് എസ് പിയുടെ സ്ക്വാഡിലെ സി പി ഒമാരായ ഷാലു, നൌഫൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെയായിരുന്നു ആക്രമണം. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുകയാണ്. ഷഹദ്, പ്രതികളെ എവിടെ നിന്നാണ് പോലീസ് പിടികൂടിയത്? കൂടുതൽ അപ്ഡേറ്റ്സ് എങ്ങനെ?
ആ, പ്രവിത, മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ഈ പ്രതികളായിട്ടുള്ള ഉമ്മയും മകനെയും പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ മൂന്ന് പോലീ ക്ഷമിക്കണം രണ്ട് പോലീസുകാരെ വെട്ടി പരിക്കേൽപ്പിച്ചതിന് ശേഷം ആ, ഇവർ ഈ സംഭവ സ്ഥലത്ത് നിന്നും മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് മുക്കം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ ഈ രണ്ട് പ്രതികളും പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം ഈ ആ, മകനെയാണ് പിടികൂടിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഉമ്മയെ പിടികൂടിയ സാഹചര്യം ഉണ്ടായത്. വയനാട് എസ് പിയുടെ സ്ക്വാഡ് അംഗങ്ങളായ എസ് സി പി ഒമാരായ ഷാലു, നൌഫൽ എന്നിവർക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. ഈ വെട്ടേറ്റ ആ, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കൈക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. ആ, ആഴത്തിൽ തന്നെ മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, നേരത്തെ പ്രവിധി സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് കൽപ്പറ്റയിൽ നിന്നും മോഷണം പോയ കാറ്, ആ ക- കാറുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. ആ ക- അന്വേഷണത്തിലാണ് ഈ പ്രതിയായിട്ടുള്ള കാരശ്ശേരി വലിയപറമ്പ് സ്വദേശി അർഷാദിനെ പിടികൂടാനായിട്ട് പോലീസ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് അർഷാദും അർഷാദിന്റെ ഉമ്മയും ചേർന്ന് പോലീസുകാരെ വെട്ടി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ സംഭവം നടന്ന ഉടൻ തന്നെ മുക്കം കെ എം സി ടി ഹോസ്പിറ്റലിൽ ഈ പോലീസുകാരെ പ്രവേശിപ്പിക്കുന്നു. നിലവിൽ ഈ ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് തന്നെ ആ, വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഈ പോലീസുകാരെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും രണ്ട് പ്രതികൾ ഇതിൽ പിടിയിലായിരിക്കുന്നു. പ്രതിയായിട്ടുള്ള ആ, അർഷാദും അതുപോലെ തന്നെ അർഷാദിന്റെ ഉമ്മ ഉമ്മയെയുമാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. മുക്കം പോലീസാണ് ഇരുവരെയും പിടികൂടിയിട്ടുള്ളത്.
ശരി.